അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
സ്തുത്യർഹ സേവനത്തിന് ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ മെഡലിന് അർഹനായിരിക്കുകയാണ് വണ്ടൂർ സ്പെഷ്യൽ ബ്രാഞ്ച് എ എസ് ഐയും കരുവാരക്കുണ്ട് അരിമണൽ പതിനൊന്നാം മൈൽ സ്വദേശിയുമായ എം വിനയദാസ്. രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ സർവീസിൽ ഇദ്ദേഹം പ്രവേശിച്ചു. M S P Malappuram A R camp, Manjeri traffic, Melattur police station, Wandoor police station, Kalikavu police station തുടങ്ങിയ സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. സർവീസിൽ അഞ്ച് വർഷക്കാലം B M C higher secondary school, Anchachavadi government high school തുടങ്ങിയ സ്ഥലങ്ങളിൽ എസ് പി സി ഇൻസ്പെക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.